ഹായ് ഫ്രണ്ട്സ്, സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂട്ടുകാർ വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് ചോദ്യങ്ങൾ നോക്കിയാലോ. അലി സഹോദരന്മാർ എന്നറിയപ്പെടുന്ന ദേശീയ നേതാക്കൾ ആരെല്ലാം? ആൻസർ മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി. ഇന്ത്യയുടെ ദേശീയ ഗാനവും ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനവും രചിച്ച കവിയാര്? ആൻസർ രവീന്ദ്രനാഥ ടാഗോർ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? ആൻസർ മൗലാന അബുൽ കലാം ആസാദ്. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരം ഏത്? ആൻസർ വൈക്കം സത്യാഗ്രഹം. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം നടന്ന ചമ്പാരൻ എന്ന പ്രദേശം ഏത് സംസ്ഥാനത്താണ്? ആൻസർ ബീഹാർ. ഇന്ത്യൻ ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം എത്രയാണ്? ആൻസർ മൂന്ന് is to രണ്ട്. ഇന്ത്യയിൽ ആദ്യമായി കടൽ മാർഗം എത്തിയ വിദേശ ശക്തികൾ ആര്? ആൻസർ പോർച്ചുഗീസുകാർ. നാഷണൽ ഹെറാൾഡ് എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? ആൻസർ ജവഹർലാൽ നെഹ്റു. ഒന്നാം വട്ടമേശ സമ്മേളനം നടന്നത് ഏത് വർഷമാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത ഏക മലയാളി ആര്? Answer barrister G P Pillai. Jana Gana Mana ആദ്യമായി ആലപിച്ച സമ്മേളനം ഏത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൊൽക്കത്ത സമ്മേളനം. ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയ സമ്മേളനം ഏത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനം. ലീഡർ എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ആര്? ആൻസർ മദൻ മോഹൻ മാളവ്യ. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് യു എൻ ആചരിക്കുന്നത് ഏത് ദിവസമായാണ്? ആൻസർ അന്താരാഷ്ട്ര അഹിംസാ ദിനം. എന്തിന്റെ പ്രചാരണാർത്ഥമാണ് മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിൽ എത്തിയത്? ആൻസർ ഖിലാഫത്ത് പ്രസ്ഥാനം. ഏത് ഭാഷയിലാണ് ഗാന്ധിജിയുടെ ആത്മകഥ രചിച്ചത്? ആൻസർ ഗുജറാത്തി.
The Indian struggle എന്ന ഗ്രന്ഥം രചിച്ചതാര്? ആൻസർ സുഭാഷ് ചന്ദ്രബോസ്. മൗലാന അബുൽ കലാം ആസാദിന്റെ ആത്മകഥയുടെ പേരെന്ത്? Answer India wins freedom. വിശ്വചരിത്ര അവലോകനം, ഇന്ത്യയെ കണ്ടെത്തൽ എന്നീ ഗ്രന്ഥങ്ങൾ രചിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയാര്? ആൻസർ ജവഹർലാൽ നെഹ്റു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ സൈനിക കമാൻഡർ ആര്? Answer general Dyer. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ആൻസർ ക്ലമന്റ് ആറ്റ്ലി. ജവഹർലാൽ നെഹ്റുവിന് ഭാരതരത്ന ലഭിച്ചത് ഏത് വർഷമാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. വള്ളത്തോൾ ഗാന്ധിജിയെക്കുറിച്ച് എഴുതിയ കൃതിയുടെ പേരെന്ത്? ആൻസർ എൻ്റെ ഗുരുനാഥൻ. നമ്മുടെ ദേശീയ ഗാനത്തിന് ഈണം ചിട്ടപ്പെടുത്തിയത് ആര്? ആൻസർ രാംസിംഗ് താക്കൂർ. ബംഗാൾ വിഭജനം നിലവിൽ വരുമ്പോൾ വൈസ്രോയി ആരായിരുന്നു? ആൻസർ മിന്റോ രണ്ടാമൻ. ബംഗാൾ കടുവ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയാര്? ആൻസർ ബിപിൻ ചന്ദ്രപാൽ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? ആൻസർ ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. നെഹ്റു ആദ്യമായി ഗാന്ധിജിയെ കണ്ടത് എപ്പോൾ? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ലക്നോവിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച്. ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാല? ആൻസർ ഹുബ്ലി, കർണാടക. കേരളത്തിൽ ബ്രിട്ടീഷ് അധികാരത്തിനെതിരെ നടന്ന ആദ്യ കലാപം? ആൻസർ ആറ്റിങ്ങൽ കലാപം. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ മുദ്രാവാക്യം എന്താണ്? ആൻസർ ഐക്യം, വിശ്വാസം, ത്യാഗം. ഇന്ത്യൻ ഭരണഘടന ദിനമായി ആചരിക്കുന്നത് എന്ന്? ആൻസർ നവംബർ ഇരുപത്തിയാറ്. മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നതാര്? ആൻസർ സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. സുഭാഷ് ചന്ദ്രബോസിനെ നേതാജി എന്ന് ആദ്യം വിശേഷിപ്പിച്ചത് ആര്? ആൻസർ മഹാത്മാഗാന്ധി.
ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചത് ആര്? ആൻസർ സുഭാഷ് ചന്ദ്രബോസ്. ശിപ്പായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ച സമരം ഏത്? ആൻസർ ഒന്നാം സ്വാതന്ത്ര്യ സമരം. എത്ര വർഷമാണ് നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരുന്നത്? ആൻസർ പതിനേഴ് വർഷം. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? ആൻസർ പിംഗലി വെങ്കയ്യ. ഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിക്കുന്ന ഏക മലയാളി ആര്? Answer barrister G P Pillai. August പതിനഞ്ച് ജന്മദിനമായ സ്വാതന്ത്ര്യ സമര നേതാവാര്? ആൻസർ അരവിന്ദ ഘോഷ്. ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടതാണ് ഖിലാഫത്ത് പ്രസ്ഥാനം? ആൻസർ തുർക്കി. ഏറ്റവും കൂടുതൽ രാജ്യക്കാരുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരൻ ആര്? ആൻസർ മഹാത്മാഗാന്ധി. ഇന്ത്യ ഭരിച്ച അവസാനത്തെ മുഗൾ ഭരണാധികാരി ആര്? ആൻസർ ബഹദൂർ ഷാ രണ്ടാമൻ.